ഇതാണ് കൂട് പൊളിക്കുന്നവൾ. കൂട് പൊളിച്ച് വെളിയിൽ ഇറങ്ങുന്നവളാണ്. ഇന്ന് കൂട് പൊളിച്ചില്ല, മഴയായിട്ടാണോ. ആ തരാം. ഇപ്പോൾ ശൂശിയൊക്കെ വെച്ചിട്ട് വാ. ഇപ്പോൾ ശൂശി വെച്ചിട്ടടി. ഞാൻ ഇതൊക്കെ മുള്ളി വെച്ചേക്കുവാ മണത്തൊക്കെ. അവൾക്ക് ഭയങ്കര വൃത്തിയാണേ, ഭയങ്കര അറപ്പാ. വലിയടുത്ത് മൂത്രത്തിൻ്റെ എന്നതിന് മണം ഉണ്ടെങ്കിൽ മാറിപ്പോവും. അറപ്പ് കൂടിയോളാ. എന്നാടി അവിടെ ഇലയാ? അവർക്ക് വയറ്റിൽ നല്ല സുഖമില്ലെങ്കിൽ അവർ ഇല കടിച്ച് തിന്നിട്ട് ഇങ്ങനെ ഛർദ്ദിക്കും. അന്നേരം ആ വയറ്റിലെ അസ്വസ്ഥതകൾ മാറിക്കോളും. പണ്ടൊക്കെ നമ്മൾ പുല്ല് പറിച്ച് തിന്നുമ്പോഴത്തേന് ചൂല ചൂല എന്ന് പറയും. അത് തിന്ന് അവരുടെ വയറ് നേരെയാക്കണം. ചോറ് വേണോ? ശൂശിയൊക്കെ വെച്ചിട്ട് വാ. ഏ ശൂശിയൊക്കെ വെച്ചിട്ട് വാ. അവിടെ എന്നാ തപ്പണേ? എന്നെയും തിന്നാൻ കിട്ടുന്ന സാധനം അവിടെ കൊണ്ട് ഒളിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. അഴിച്ചു വിട്ടിട്ട് അവൾക്ക് എന്നെയും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളെല്ലാ സാധനം കൊണ്ട് ഒളിച്ചു വെക്കും. പിന്നെ വാലയിൽ കണ്ടോ, പുല്ല് തിന്നിട്ട് അവർ ഛർദ്ദിക്കണ കണ്ടോ? അവരുടെ വയറ്റിൽ എല്ലാ അസ്വസ്ഥതയുണ്ടെങ്കിലാണ് അവർ പുല്ല് തിന്ന് ഛർദ്ദിച്ച് കളയും. എന്നാലാണ് ഫുഡ് കഴിക്കാൻ അവർക്ക് പറ്റുള്ളൂ. എല്ലാ ഡോഗുകളും അങ്ങനെ. എല്ലാ ഡോഗുകളും എന്ത് ഹൈബ്രിഡാണെങ്കിലും എന്താണെങ്കിലും നാടനാണ്. നാടനുകൾ നാടനുകൾ അങ്ങനെയാണ്. ഇവർക്ക് എല്ലാവരുടെ ജനുസിലുണ്ടല്ലോ. ബാ, ഇനി മതി ഛർദ്ദിച്ച്. അതൊന്നും എടുത്ത് തിന്നാൻ പോരുത്. ഏ എന്തിനു നോക്കണേ നീ? എന്താ? ഏ എന്നതാ? ബാ പോ, കൂട്ടിക്കർ. എന്നതാ നീ നോക്കി കിടക്കണേ? ഏ എന്നാടി? വലിയ എലിയും പോയോ? എന്തോ പോയിട്ടുണ്ട്. അവളത് കണ്ടു. എന്നാടി? വലിയ പാമ്പാണോ? എന്തോ കണ്ടിട്ടാ.
എന്ന് നിൽക്കും അവിടെ? എന്താ ഇപ്പം ഞാൻ തുറന്നിട്ട് അവൾ ഇറങ്ങിയൊരു ഒറ്റ വിടിയിൽ വിടും. വാ, ഇങ്ങ് പോരെ. അവിടെ ഒന്നുമില്ല. വാ, കൂട്ടിക്കയറ് വാ.